AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. ഒരു 1.5 മാസത്തിന് ശേഷമാണ് പുതിയ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇപ്പോൾ വ്യൂസൊക്കെ ഇപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ കുറേ നാളായല്ലോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം ഞാൻ പറയാം എന്താണ് ഞാൻ വീഡിയോ ഇടാതിരുന്നതെന്ന്. ഇന്ന് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്, ഒരു പാൽ പുട്ട്. അതിന് ഞാനിവിടെ ഒരു 1.25 കപ്പ് അരിപ്പൊടി, ഞാനിത് കടയിൽ നിന്ന് മേടിച്ച പാക്കറ്റ് അരിപ്പൊടിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് വെള്ളത്തിൻ്റെ അളവ് ഇച്ചിരി കൂടുതൽ വേണം. അതുകൊണ്ടാണ് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം പറയാം. ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് നാട്ടിൽ പോയിരുന്നു. അത് വളരെ പെട്ടെന്ന് പോയതാണ്. എൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡിന് സുഖമില്ല എന്ന് അറിഞ്ഞിട്ട് പെട്ടെന്ന് പോയതാണ്. ഒരു 20 ദിവസത്തോളം ഞാൻ നാട്ടിലായിരുന്നു. അന്നേരമൊന്നും നമുക്ക് ഫോണൊന്നും നോക്കാനും ഒന്നും ഒരു അവസ്ഥയായിരുന്നില്ല. അതുകൊണ്ടാണ് അന്നൊന്നും ആരുടെയും വീഡിയോ കാണാഞ്ഞത്. ഇപ്പം ഞാൻ പതിയെ എല്ലാവരുടെയും വീഡിയോസൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്, കൂട്ടുകാരുടെ. ഇനിയെല്ലാം കണ്ടു തുടങ്ങാം. പിന്നെ ഹോസ്പിറ്റലിൽ ഇപ്പം കുഴപ്പമില്ല, കുറവുണ്ട്. എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ആകാൻ പറ്റും. ഇതിപ്പോൾ 1.5 മാസമായി. അതുകൊണ്ട് കുറച്ച് നീണ്ട ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേപോലെ നമ്മുടെ പുട്ടുപൊടി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വേണ്ട വേറൊരു ഇൻഗ്രീഡിയൻറ്റ് തയ്യാറാക്കണം. ഇനി അടുത്തതായി ചെയ്യണത്, നമ്മൾ പാനിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചേക്കണത്. അതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർക്കുന്നത്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി, ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കാം ഈ ക്യാരറ്റ്. ഇത് നമ്മൾ നമ്മുടെ പുട്ടുപൊടിയിലേക്ക് ചേർക്കാനാണ്. നമ്മുടെ പുട്ടിനൊരു പ്രത്യേക ടേസ്റ്റ്, ഒരു ഫ്ലേവർ കിട്ടും ഈ ക്യാരറ്റ് ചേർക്കുമ്പം. കാണാനും ഭംഗിയുണ്ട്, അതുപോലെ നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മുടെ ക്യാരറ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി, കൂടുതൽ നേരം വേണ്ട, ഒരു 2 മിനിറ്റ് വാട്ടിയാൽ മതി. നമുക്കിത് ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കുന്നിടം വരെ ഒന്ന് മാറ്റി വെക്കണം. ചൂടോടെ നമ്മൾ പുട്ടുപൊടിയിലിടണ്ട, നമ്മൾ ആ തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ പുട്ടുപൊടിയിലേക്ക് ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ പുട്ടുപൊടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്നിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റിൻ്റെ ചൂട് മാറിക്കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. ഇതിൽ ക്യാരറ്റ് അല്ലാതെ ഞാനൊരു സ്പെഷ്യൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, അത് ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അതുപോലെ ക്യാരറ്റ് നെയ്യ് ഇഷ്ടമല്ലാത്തവർ വെറുതെ ഒന്ന് ചൂടാക്കിയെടുത്താലും മതി. പക്ഷേ നെയ്യിനകത്ത് വാട്ടുമ്പോഴാണ് ആ നെയ്യുടെ ഫ്ലേവറും ക്യാരറ്റിൻ്റെ എല്ലാം കൂടെ ഒരു നല്ല ടേസ്റ്റുണ്ട്. നെയ്യ് ഇഷ്ടമല്ലാത്തവർക്കുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി.
എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ്, എറണാകുളത്തുള്ള. ഒരു ദിവസം ഞാൻ അവളെ വിളിച്ചപ്പം അവളാണ് പറഞ്ഞത് ഇങ്ങനെ പാൽപ്പുട്ട് ഉണ്ടാക്കിയെന്ന്. അന്നേരം അവൾ പറഞ്ഞു ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തന്നപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അടുത്ത പ്രാവശ്യം വീഡിയോ ആയിട്ട് എടുത്തത്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് പാൽപ്പൊടി. ഞാൻ ഒരു 10 രൂപയുടെ പാക്കറ്റ് പാൽപ്പൊടി വാങ്ങിച്ചിട്ട് അത് ഫുള്ള് ചേർത്തിട്ടുണ്ട്. കുറേശ്ശെയായിട്ട് 2 പ്രാവശ്യമായിട്ട് അത് ഫുള്ള് ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് ആ പാൽപ്പൊടിയുടെ പാലിൻ്റെ ടേസ്റ്റ് കിട്ടും ആ പാൽപ്പൊടി ചേർക്കുമ്പം. പാൽ ചേർത്ത് കുഴക്കുന്നതിന് പകരം പാൽപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് ഈ പാൽപ്പൊടി ചേർത്തുണ്ടാക്കുമ്പം. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്കിതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. പഴം ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് വെച്ചാൽ ക്യാരറ്റും പാലിൻ്റെ എല്ലാം കൂടെ ആ ടേസ്റ്റ് ആകുമ്പം നമുക്കിത് വെറുതെ കഴിക്കാനും നല്ലതാണ് ചൂടോടെ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് വ്യൂസ് ഒത്തിരി കുറയും ഇത്രയും ഗ്യാപ്പ് വന്നതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി ഇത് ഒന്ന് പുട്ട് കുറ്റിയിൽ എടുത്ത് വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കണം. ഞാൻ ആദ്യം ഇപ്പോൾ ചിരട്ടപ്പുട്ടായിട്ടാണ് ഉണ്ടാക്കി കാണിക്കണത്. അത് കഴിഞ്ഞിട്ട് സാധാരണ പുട്ടും ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് രീതിയിലും ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, എങ്ങനെയുണ്ടായിരുന്നു എന്ന്. അങ്ങനെ നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ചിരട്ടപ്പുട്ട്. ഇനി നമുക്ക് അതേപോലെ സാധാരണ പുട്ടുകുറ്റിയിൽ ഒരു പുട്ട് വെക്കാം. അതും പെട്ടെന്നുണ്ടാക്കി, ഇപ്പോൾ പുട്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അങ്ങനെ രണ്ട് പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഉപയോഗിച്ചില്ല. പക്ഷേ പഴം ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒരു പഴം എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. പഴമില്ലാതെയും കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബായ്.